കതിരൂരിൽ നിന്നും ബംഗാൾ സ്വദേശിനിയുടെ മകനെ തട്ടിക്കൊണ്ടുപോയ ക്വട്ടേഷൻ സംഘത്തെ അറസ്റ്റ് ചെയ്തു. ഇരയായ 15-കാരനെയും പോലീസ് കണ്ടെത്തി. സാമ്പത്തിക ഇടപാടിനെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്.
സാമ്പത്തിക ഇടപാടിലെ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കതിരൂരിൽ നിന്നും കൊട്ടേഷൻ സംഘം ബംഗാളി സ്വദേശിനിയായ യുവതിയുടെ 15 വയസ്സുകാരനായ മകനെ തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് കുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. കുട്ടിയെ കസ്റ്റഡിയിലെടുത്ത് കാര്യങ്ങൾ തിരക്കിയതോടെയാണ് കേസിന്റെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവന്നത്. പരാതിക്കാരിയുടെ രണ്ടാം ഭർത്താവും മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയുമായ മുഹമ്മദ് ലത്തീഫും തമ്മിലുണ്ടായ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട ചാലിൽ ചിറക്കര മട്ടാമ്പ്രം ഭാഗത്തുള്ള അജ്മൽ, സിനാൻ, റഫാത്ത്, അഫ്രീദ്, ഷാമിൽ, ലത്തീഫ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിടിയിലായ ഇവരിൽ ലത്തീഫാണ് തട്ടിക്കൊണ്ടുപോകലിന്റെ സൂത്രധാരൻ. ഇയാൾ ചാൽഭാഗത്ത് താമസിക്കുന്ന ഇതർ സംസ്ഥാന തൊഴിലാളിയാണ്. യുവതിയുടെ രണ്ടാം ഭർത്താവിന്റെ സുഹൃത്തുകൂടിയാണ് ലത്തീഫ്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Thalassery.